ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, അറിയാത്തവർക്ക് ഞാൻ പറയാം. നമ്മുടെ ഗോപുക്കൂട്ടനെ ഇന്ന് എക്സ്റേക്ക് കൊണ്ടുപോവാണ്. മണ്ണുത്തിലാട്ടോ കൊണ്ടുവന്നത്. നമ്മുടെ പറവട്ടാനിലാണ് ഞാൻ സാധാരണ, രാജീവ് മേഡത്തിനെയാണ് ഞാൻ സാധാരണ നമ്മുടെ പിള്ളേരെല്ലാവരും കൺസൾട്ട് ചെയ്യുക. പക്ഷേ ഇന്ന് അവിടെ എന്തോ എക്സ്റേയുടെ മിഷൻ എന്തോ കംപ്ലൈന്റ് ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് എഴുതി തന്നേക്കണേ. അപ്പോൾ മണ്ണുത്തിയിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് സ്വതവേ എൻ്റെ പേഴ്സണലി അഭിപ്രായം പറയാം, എനിക്ക് മണ്ണുത്തി വെറ്റിനറി തീരെ തീരെ താല്പര്യമില്ല. കാരണം എനിക്ക് കുറേ ഇഷ്യൂസ് അവിടെ ഉണ്ടായിട്ട്, കുറേ അല്ല, 2-3 ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ അവിടെയൊക്കെ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. കുറേ പേർക്ക് അങ്ങനെ കുറേ കാര്യങ്ങൾ പിള്ളേരൊക്കെ സംബന്ധിച്ചിട്ട് കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, കാരണം എനിക്കൊരു റോഡ് വൈലർ ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഭയങ്കര ഡിലേ കാര്യങ്ങളൊക്കെ ആയി. പിന്നെ പഠിക്കാൻ വരുന്ന പിള്ളേരെ കൊണ്ട് പഠിപ്പിച്ച് എന്താ പറയുക, അത്രയും ജീവന് തുല്യം സ്നേഹിക്കുന്ന ഡോഗിനെ എന്താ പറയുക, പണി പഠിക്കാനായിട്ട് എന്നുള്ള രീതി അങ്ങനെയൊക്കെ നമുക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അവിടെ ഭയങ്കര വിഷയമായി. ലാസ്റ്റ് ഡോക്ടറിനൊക്കെ എന്താ പറയുക, തല്ലാനൊക്കെ ആയിട്ട് പോയിട്ട് ആകെ വൻ വിഷയമായിട്ടോ. അത് എനിക്ക് പേഴ്സണലി താല്പര്യമില്ലാത്ത സ്ഥലമാണ്. പക്ഷേ എന്താ ചെയ്യുക, വേറെ വഴിയില്ല. അപ്പോൾ ഗോപുവിനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞ കേട്ടോ, കുറെ പേർക്ക് ഇതിനായിട്ടും കൂടുതലായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് മണ്ണുത്തി വെറ്റിനറിയിൽ. എന്ന് വെച്ചിട്ട് ഞാൻ അവിടെ കംപ്ലൈന്റ് പറയല്ല കേട്ടോ, ഞാൻ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞതാണ്. അതിപ്പോൾ ഞാൻ എവിടെയാണെങ്കിലും പറയും, എനിക്ക് അതിനെപ്പറ്റി പേടിക്കണ്ട, കാരണം എനിക്ക് ഉണ്ടായിട്ടുള്ള കാര്യമാണ്. വാട്ടെവർ, അത് കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഗോപുവിനെ കൊണ്ട് പോവാണ്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാവാതിരിക്കാൻ എല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കുക. എന്താ പറയുക, ആദ്യം തന്നെ അവിടെ പോയി ഒന്ന് അന്വേഷിക്കണം എപ്പോഴാണ് എക്സ്റേക്ക് ഇനി ടൈമിംഗ് ഉണ്ടോന്ന് അറിയില്ല. കാരണം ഞാൻ അവിടെ പോവാറില്ല. അന്ന് പോയതാണ്, ഒരു 4 കൊല്ലം മുന്നേ പോയതാണ്, പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഇനി ടൈമിംഗ് ഉണ്ടോ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം. അപ്പം എന്നിട്ട് വേണം കാര്യങ്ങളാക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ പോയി എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് വേണം വരാനായിട്ട്. അതിന് മുന്നേ നമ്മുടെ ഗോപുക്കുട്ടനെ കാണിക്കാം. അതെ, നമ്മുടെ ഗോപുക്കുട്ടൻ ഇരിക്കുന്നുണ്ടോ? എടുക്കാം കേട്ടോ. ഗോപു നോക്ക. ഇതിവിടെ ഒരു പൊട്ടല്, ചെറിയൊരു ഉണക്കുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു അവനെ കിടന്ന് കിടന്ന്. അപ്പൊ ആ ഒരു ഉണക്കായിട്ടുണ്ട്. നമ്മുടെ കൊക്കോ അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. കൊക്കോ കള്ളുറക്ക നോക്കണ കിടക്കണ്ണിട്ടിട്ട്. പിന്നെ നമ്മുടെ ജിമ്മിച്ചൻ കിടക്കുന്നുണ്ട്. പിന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാണ് ജിമ്മീനെ ഇങ്ങനെ കെട്ടിടുന്നതെന്ന്. വേറൊന്നല്ല, നമ്മുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ആശാൻ മതിൽചാട്ടം കൂടുതലാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വിക്കിനൊക്കെ എപ്പോഴും നമ്മൾ അഴിച്ചിടും. അതുപോലെ ഡോബർമാനെ നമ്മൾ ഓൾറെഡി അഴിച്ചിടും. അപ്പൊ അവനൊക്കെ ആയിട്ട് ഭയങ്കര ഫൈറ്റിങ്. ജിമ്മിയുടെ ക്യാരക്ടർ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല, കാരണം അവന്റെ ക്യാരക്ടർ എപ്പോഴാ മാറാന്ന് പറയാൻ പറ്റില്ല. നാടനാണ്, എന്നാ വേറെ ഒരു തരം ടൈപ്പ് പോലെയാണ് നമ്മുടെ ജിമ്മിയുടെ ക്യാരക്ടർ. അപ്പോൾ ഭയങ്കര പേടിയാ മറ്റുള്ള ഡോഗ്സിന്, നമ്മുടെ പിള്ളേർക്കൊക്കെ. അപ്പോൾ സാധാരണ മുന്നേ അവൻ അഴിച്ചു വിടായിരുന്നു. പക്ഷെ ഇപ്പോ എന്ന് പറഞ്ഞാൽ കണ്ണ് തെറ്റി അവൻ കടികൂടും. ജിമ്മി എന്ന് പറഞ്ഞാൽ ഇച്ചിരി സ്ട്രോങ് ആണ്. ആളിങ്ങനെ ഡീസൻ്റ് ആയിട്ടിരിക്കണമെന്ന് നോക്കണ്ട, ആൾ ഇച്ചിരി സ്ട്രോങ് ആണ്. അല്ലേ ജിമ്മിയെ? വാലൊക്കെ ഞങ്ങള് കാര്യത്തിലൊക്കെ ഞങ്ങള് പാവാണ് അല്ലേ ജിമ്മിയെ? ജിമ്മി എൻ്റെ മോൻ കൂടെ വന്നേ. എൻ്റെ മോൻ പാവല്ലേ? പാവല്ലേ എൻ്റെ മോൻ? അപ്പൊ എന്തായാലും നമ്മുടെ ഡോബർമാനും കൂടി കാണിച്ചു തരാം കേട്ടോ. ആശാൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. ആ അതെ, നമ്മുടെ ഡോബുക്കുട്ടൻ തേക്കെടുക്കണു. ഡോബുവിനെ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായിട്ടോ. അതായത് ഫേസിലെ ഇതുകളൊക്കെ ഏകദേശം കവർ. ഈശോ, അതെ ഇപ്പൊ ക്യാമറ തെറ്റി വീഴ്ത്തിയാനെ. അതെ, ഈ ഭാഗമൊക്കെ ഏകദേശം കവറായി. ഇനി എന്താ പറയാ, ബോഡിയൊക്കെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടുത്താനുണ്ട് കേട്ടോ. പിന്നെ അതെ നമ്മുടെ വിക്കി ഇതേ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കായിരുന്നു. വിക്കി ആ അതെ പുറത്തേക്ക് ഇറങ്ങി. വിക്കീനെ കുറെ പേര് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് കുറെ നാളായി എന്ന് പറഞ്ഞു. ഇന്ന് ചെവി ക്ലീൻ ചെയ്തേക്കായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് പിണക്കുണ്ടാവില്ലേ, രാവിലെ തന്നെ ചെവി ക്ലീൻ ചെയ്തേക്കായിരുന്നു. അപ്പൊ നമ്മുടെ ഡോബു കൊക്കോ ദേ അപ്പേക്ക് ഉറക്കത്തിന് എണീച്ചു. ഉറക്കം കഴിഞ്ഞോ നിന്റെ? അതായത് നമ്മുടെ അയറക്കുട്ടി ഉണ്ട് കേട്ടോ. അയറക്കുട്ടിയുടെ കേജ് ആയി ഇപ്പൊ അത്. അയറക്കുട്ടിയുടെ വീടാണ് അല്ല അയറേ? അയറയുടെ വീടല്ലേ അത്? അയറമോളുടെ? ആ കണ്ട, അതെ അതാണ് വിഷയം. കണ്ട, ആരെയും ഇഷ്ടല്ല. ഞാനായാലും അമ്മയാണെങ്കിലും ആരെയും സ്നേഹിക്കണത് കൂടുതൽ സ്നേഹിക്കുന്നത് ഇഷ്ടല്ല അവന്. അത് ഓൾറെഡി എല്ലാ ഡോഗ്സിനും ഉള്ളതാണ്. അപ്പോ കടക്കട്ടെ നമ്മളെ പുതിയ കാര്യങ്ങളിലേക്ക് പോവാണ്, വെറ്റിനറിയിലേക്ക് പോവാണ്. പോയി അന്വേഷിച്ച് കാര്യങ്ങളൊന്ന് നോക്കിയിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ മണ്ണുത്തിയിലേക്ക് എത്തിയിട്ടോ. മണ്ണുത്തിയിലേക്ക് എത്തി കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് കയറി. അത്യാവശ്യം തിരക്കേടില്ലാത്ത തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഒന്നെങ്കിൽ അവിടുത്തെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിൻ്റെ ഷീറ്റ് കാണിക്കണം, എന്നാലേ X-RAY എടുത്ത് തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വേഗം വെറ്റിനറിയിൽ പോയി പറവട്ടാനിലേക്ക് കൊണ്ടുപോയി രാജു മേഡത്തിനോട് പറഞ്ഞു. രാജു മേഡം വേഗം എക്സ്റേക്കുള്ളത് എഴുതി തന്നു. അങ്ങനെ നേരെ നമ്മുടെ ഗോപുക്കൂട്ടനെ കൊണ്ടുപോയിട്ടോ. ഗോപുക്കൂട്ടനും മനസ്സിലായി എങ്ങോട്ടോ പോവാന്ന് മനസ്സിലായി. അങ്ങനെ നേരെ നമ്മൾ പറവട്ടാനിയിൽ നിന്ന് നേരെ ഗോപുക്കൂട്ടനെ എടുത്തിട്ട് നമ്മുടെ മണ്ണുത്തിയിലേക്ക് വന്നു. മണ്ണുത്തി അവിടെ എത്തിയപ്പോൾ X-RAY റൂമിൻ്റെ അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കും പേടിയായി, ഗോപുക്കൂട്ടനും പേടിയായി കേട്ടോ. കാരണം ഭയങ്കര ഇരുട്ട് മൂടിയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അവൻ നല്ല രീതിക്ക് പേടിയാണ്, നല്ല രീതിക്ക് വിറച്ചുണ്ടായിരുന്നു അവൻ. അത് കഴിഞ്ഞ് നേരെ അവനെ കിടത്തിയപ്പോഴേക്കും അവന് ഭയങ്കര കരച്ചിലായിട്ടോ. കാരണം അവൻ്റെ കണ്ണ് നിറയുന്നത് നമുക്ക് കാണാം. നല്ല രീതിക്ക് കരച്ചിൽ വന്നു തുടങ്ങി അവന്. അത് കണ്ടിട്ട് എനിക്കും ഭയങ്കര സങ്കടമായി. അങ്ങനെ നേരെ അവനെ X-RAY രണ്ട് ഭാഗത്ത് എടുത്തു. എടുത്തു കഴിഞ്ഞ് നേരെ നമ്മൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് റിസൾട്ട് കിട്ടി കേട്ടോ. റിസൾട്ട് കിട്ടി. അധികം നമ്മൾ സമയം കളഞ്ഞില്ല, വേഗം തന്നെ അവിടെ നിന്ന് പോന്നു. നമ്മൾ നേരെ വെറ്റിനറിയിൽ കാണിച്ചു. കാരണം 2 മണി വരെ നമ്മുടെ രാജു മേഡം ഉണ്ടായിരുന്നു. അങ്ങനെ രാജു മേഡത്തിനെ കാണിച്ചു. രാജു മേഡം കുറച്ച് നേരം നോക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചേക്കണേന്ന്.
പക്ഷെ നമ്മുടെ ഗോപുക്കുട്ടൻ നല്ല ഗുഡ് ബോയ് ആയിട്ടിരുന്നു കേട്ടോ. കാരണം അവന് മുന്നേ ഇവിടെ വന്ന് പരിചയമുണ്ട് പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവന് ഇവിടെ സേഫ് ആണെന്ന് അവനറിയാം. അപ്പോൾ നല്ല ഗുഡ് ബോയ് ആയിട്ട് നമ്മുടെ ഗോപുക്കുട്ടൻ ഇരുന്ന് തന്നു. അപ്പോൾ അത് കഴിഞ്ഞ് രാജു മാഡം ഒരു 5 മിനിറ്റോളം നോക്കി നിന്നിട്ട് പറഞ്ഞു, ഇച്ചിരി സ്പൈനലിലാണ് വിഷയം, നമ്മൾ ഊഹിച്ച പോലെ തന്നെ തണ്ടിലിനാണ് വിഷയം വന്നേക്കുന്നത്. ഇനി മുതൽ അവന് വീലിൻ്റെ സപ്പോർട്ട് വേണം എന്നാണ് പറഞ്ഞേക്കണത്.
അങ്ങനെ നമ്മൾ വെറ്റിനറിയിലേക്കൊക്കെ പോയിട്ടോ, പോയി വന്നു. നമ്മൾ പറവട്ടാനിയിലേക്ക് ആണ് രാജു മേഡത്തിനെയാണല്ലോ നമ്മൾ സാധാരണ കാണിക്കാറ്. അപ്പോൾ രാജു മേഡം പറഞ്ഞത് ഇനി മുതൽ അവനൊരു സപ്പോർട്ട് ഉണ്ടാവണം, ലൈക്ക് ഒരു തരം വീലുണ്ട്, ആ വീലിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവണം എന്നാണ് പറഞ്ഞേക്കണേ. വേറെ കുഴപ്പങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. ആ ഒരു വീലിൻ്റെ ഒരു തണ്ടിലിൻ്റെ ഭാഗത്ത്, സ്പൈനലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് വിഷയം. അപ്പോൾ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ റെഡി ആവാം എന്നാണ് പറയണേ. അപ്പോൾ ആ വീലിൻ്റെ കാര്യങ്ങൾ ഇനി അന്വേഷിക്കണം. നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ബാംഗ്ലൂർ, മൂപ്പര് അനുവിന്ദ് എന്ന് പറഞ്ഞിട്ട്, മൂപ്പര് ആ സംഭവം ചെയ്യണതാണ്, എഞ്ചിനീയറാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് വിളിച്ച് ചോദിക്കണം. അപ്പോൾ ആ വീലിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ എൻ്റെ കോണ്ടാക്ട് നമ്പർ മാത്രമല്ല, ലൈക്ക് ബാങ്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗോപുക്കുട്ടിന് വേണ്ടി ഹെൽപ്പ് സന്തോഷത്തോടെ ചെയ്യുന്നവർക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് വിഷയമല്ല, നമുക്ക് ആ കാര്യത്തിൽ സന്തോഷമുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോയിലേക്ക് വരാം, അടുത്ത അപ്ഡേറ്റ് ആയിട്ട് പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ ഇനിയും വരാം. അപ്പോൾ ബൈ ബൈ പറഞ്ഞേ, ബൈ പറ. <laughs> അപ്പോൾ ബൈ.